കഴിവും ആരോഗ്യവും ഉള്ള ആരോഗ്യവതിയായിട്ടുള്ള ജോലി ചെയ്യുവാൻ പ്രാപ്തിയുള്ളതായിട്ടുള്ള
നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട്.
ഒരു പെൺകുട്ടിക്കോ ജോലി ചെയ്യാൻ കഴിവുള്ള അവളുടെ മാതാപിതാക്കൾക്കോ ഞാൻ വസ്തു കൊടുക്കുകയുമില്ല, കൊടുത്തിട്ടുമില്ല.
കഴിഞ്ഞ കുറേ നാളുകളായി കൊല്ലം സുധിയുടെ കുടുംബം താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദമാണ് ഉയരുന്നത്. വീട്ടിൽ ചോർച്ചയുണ്ടെന്ന രേണു സുധിയുടെ പരാമർശമാണ് വലിയ വിവാദമായത്. ഇതിനെതിരെ വീട് നിർമ്മിച്ചു നൽകിയ KHDC രംഗത്തെത്തിയിരുന്നു. പിന്നാലെ വീട് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ഇഷ്ടദാനമായി നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇനിയൊരിക്കലും കലാകാരന്മാരെ സഹായിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. രേണു സുധിയുമായി ബന്ധപ്പെട്ട വിവാദം അങ്ങേയറ്റം വേദനിപ്പിച്ചെന്നും പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല താൻ നിർധനരെ സഹായിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ആ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെയല്ല കാണുന്നത്. സുധിയുടെ മൂത്ത മകൻ ശരിക്കും അനാഥനാണ്. അപ്പനില്ല, അമ്മയില്ല. കൊല്ലം സുധിയുടെ ഇളയ കുഞ്ഞിന് അപ്പനില്ല, അമ്മയുണ്ട്. അപ്പോൾ തീർത്തും ഒരാൾ പൂർണ്ണ അനാഥനും മറ്റൊരാൾ സെമി അനാഥനുമാണ്. അങ്ങനെയുള്ള രണ്ട് കുട്ടികൾക്കാണ് ഞാൻ വീടിന് സ്ഥലം കൊടുത്തത്. എന്നെ ഇത് വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് സഹായം ചെയ്യേണ്ടതില്ല എന്ന്, അതിനു പകരം ഏറ്റവും നിർധനരായ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതും ആരും അറിയാതെ. ഇവർ അറിയപ്പെടുന്നവരായതുകൊണ്ടല്ലേ എനിക്ക് ഇത്തരം വിഷമം ഉണ്ടായത്. ഇനി വാർത്താ പ്രാധാന്യമുള്ള ഒരു വ്യക്തികൾക്കും ഒരിക്കൽ പോലും സാമ്പത്തിക സഹായങ്ങളൊന്നും ചെയ്യില്ല എന്നൊരു തീരുമാനം താൻ എടുത്തിട്ടുണ്ടെന്നും ബിഷപ്പ് പറയുന്നു.